ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനൊരു പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. വേറൊന്നിനുമല്ല, പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളടുത്ത് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുമാത്രമല്ല, ഇതുവരെ എന്നെ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാം ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൈനാപ്പിൾ പച്ചടി വെക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പൈനാപ്പിൾ പച്ചടി വെക്കാനായിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി വൃത്തിയാക്കി ദാണ്ടെ ഇതുപോലെ പീസ് പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഞാൻ പൈനാപ്പിൾ പച്ചടി വെക്കാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച പൈനാപ്പിളെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഈ പാത്രത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലേ, മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുത്തു. തൈരാണ്, അപ്പം അത് ഞാനൊന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പം ആ തൈര് ഞാനൊന്ന് ഉടച്ചെടുക്കാൻ പോവുകയാണ്. തൈര് അങ്ങനെ ഞാൻ നല്ലതുപോലൊന്ന് ഉടച്ച് നല്ല നല്ല സ്മൂത്താക്കി എടുത്തേണ്ട. ഈ ഈ തൈരിപ്പം നമ്മൾ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ഉടച്ച് ഒരു ഇതുമില്ലാതെ നല്ല രീതിയിലാക്കിയെടുത്തു കണ്ടോ. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ലേശം മുളക് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം മുളക് പൊടി. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് ഇച്ചിരി ശർക്കര ഇട്ട് കൊടുക്കുവാണ്. പഞ്ചസാരയും ഇടാം, എന്നാലും ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ അതിലിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുമ്പിട്ട് കുറച്ച് വെള്ളവും കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ നമ്മൾ ആ അരിഞ്ഞു വെച്ച പൈനാപ്പിളും അതിൻ്റെ ചേരുവകളും ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമ്മളങ്ങനെ വേവിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ പൈനാപ്പിൾ താണ്ടേ തീയിൽ കിടന്ന് നല്ലതുപോലെ ഇങ്ങനെ വേവുന്നുണ്ട്. ഈ പൈനാപ്പിൾ ഇങ്ങനെ വെന്ത് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പറ്റി വരുമ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് തേങ്ങ തിരുകിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ അരപ്പായിട്ടേ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്തതായിട്ട് അത് ചെയ്യും.
അങ്ങനെ സ്റ്റൗവിൽ വെച്ച് ഞാൻ ആ പൈനാപ്പിൾ വേവിക്കുവാണ്. നല്ല അടച്ചു വെച്ച് വേവിക്കുവാണ്. ഈ പച്ചടിയിലേക്ക് ആവശ്യമായ കുറച്ച് തേങ്ങ ഞാൻ പറഞ്ഞല്ലോ അരച്ച് ചേർക്കണം. അപ്പം നമുക്ക് ആ തേങ്ങ ഞാൻ തിരിങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജാറിലിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കണ്ടുള്ളതെന്നൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, തേങ്ങ തേങ്ങയിലേക്ക് ഞാൻ കണ്ടോ കുറച്ച് തേങ്ങ തിരിങ്ങിയെടുത്തു. അതിലേക്ക് ഞാനൊരു ഒന്നര പച്ചമുളക് ഇട്ട് കൊടുത്തു. ശകലം കടുക് ഇട്ട് കൊടുത്തു. ജീരകം കണ്ടോ, നല്ല ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുത്തു. ഓക്കെ, ഒരുപാട് വെള്ളം വേണ്ട, ഒരു ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. വേണ്ട, ഇതുപോലെ നല്ല രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ തേങ്ങയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നല്ലോ, അതെല്ലാം ഇട്ട് നല്ല രീതിയിൽ നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആ പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെന്ത് കിടന്ന ആ പൈനാപ്പിളിലേക്ക് ഞാൻ ആ തേങ്ങ കൊത്ത് അരച്ചത് ചേർത്ത് കൊടുത്തേ. ആ തേങ്ങ അരപ്പിന് വേണ്ടിയിട്ടുള്ളത് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുവാണ്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കണ്ടോ, ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് തിളച്ചെടുത്തിട്ട് ബാക്കി ചേരുവ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ അരപ്പക്ക അരപ്പക്ക ചേർത്ത് ആ പൈനാപ്പിൾ നല്ലതുപോലെ നല്ല തിളപ്പിച്ച് എടുക്കുവാണ്. എന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ തീ ഒന്ന് നിർത്തി ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തൈര് ഒഴിച്ചു കൊടുക്കുക. കടുക് വറുക്കാനായിട്ട് ഞാൻ ഉള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതൊന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരി നമുക്ക് പച്ചടിയിലോട്ട് ഒഴിക്കാം. കടുക് വറുത്തൊഴിക്കാനായിട്ട് ഞാൻ ഉള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകെല്ലാം ഇട്ട് ഒന്ന് കടുക് വറുത്തെടുക്കുവാണ്. നമുക്ക് എന്നിട്ട് അത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് വറുത്ത് പച്ചടിയിലേക്ക് ഒഴിച്ചു.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പൈനാപ്പിൾ പച്ചടി. ഇത് കൂട്ടി നല്ലപോലെ ചോറ് കഴിക്കാം കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കിയത്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ. അപ്പം ഓക്കെ, ശരി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Okay, bye.